ഹായ്, SURYA DREAMS-ൻ്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതാ നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇടാത്തത് ഒന്നും കൊണ്ടല്ല, ഇന്നലെ അങ്ങനെ വീഡിയോ ഇടാതൊന്നും മിഞ്ഞാന്ന് അതേപോലെ തന്നെ. പിന്നെയെന്ന് പറഞ്ഞാൽ എന്താ നമ്മളെ കൂട്ടുകാർ വിചാരിച്ചു ഞാൻ വീഡിയോ നിർത്തിയെന്നൊക്കെ. അപ്പം എന്താ വെച്ചാൽ നമുക്ക് അങ്ങനെ ഒരു കമൻറ്റ് വന്നായിരുന്നു കേട്ടോ. അപ്പം അതിനെ റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ ഞാൻ ഇന്നലല്ല മിഞ്ഞാന്ന് ഞാൻ അതുപോലെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. പക്ഷെ എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല. കാരണം എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടോണമെന്നുണ്ടാവില്ല. അപ്പോൾ ഇഷ്ടപ്പെടാത്തോലായിരിക്കും ഈ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കമൻറ്റ് അയച്ച് വരുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരേപോലെ ആവില്ലല്ലോ. ഒരുപാട് കൂട്ടുകാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് ആർക്കെങ്കിലും ഒരു കുത്തലുണ്ടാവുമല്ലോ നമ്മൾ വീഡിയോ ഇടുന്നതും അതിൽ നിന്ന് കിട്ടണ നമ്മളെ വ്യൂസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആർക്കെങ്കിലും ചെറിയൊരു അസൂയ ഇല്ലായ്മ ഉണ്ടാവില്ല. ആ ഒരു അസൂയൊക്കെ ആയിരിക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കമൻറ്റ് ഇടുന്നത് കേട്ടോ. അതേപോലെ നമ്മളെ ഭാഷേനെ കുറിച്ച് പറഞ്ഞിരുന്നു. നമ്മളെ ഭാഷ എന്ന് പറഞ്ഞാൽ അവനാൻ പറയണത് പോലെ അവനാൻ പറഞ്ഞോട്ടെ, അതിനെക്കുറിച്ചൊന്നും എന്തും പറയണ്ട. കാരണം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇതുപോലെ ഒരുപാട്, ഇപ്പോഴല്ല കുറേ മുന്നേ ഒരുപാട് കമൻറ്റ് വന്നിരുന്നു. പക്ഷെ ഞാനതിനൊന്നും അങ്ങനെ വല്ലാണ്ട് റീപ്ലൈ കൊടുക്കലില്ല. അത് ഓലവിടെ ഓല അസൂയനോട് പറയുമായിരിക്കും. കാരണം നമ്മൾ പറയണത് നമ്മളെ വീഡിയോ വ്യൂസ് കൂടുകയാണെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യണ ആൾക്കാരെ പിന്നെ ഒരു അസൂയ അത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ വീഡിയോ ഇട്ട് മുന്നോട്ട് പോകണുണ്ടല്ലോ, ഓല് വീഡിയോ ഇതുപോലെയാണല്ലോ നല്ല രീതിക്ക് പോകുന്നുണ്ടല്ലോ എന്നുള്ളൊരു രീതിയിലുള്ള അസൂയയും കാര്യങ്ങളൊക്കെ ചില കൂട്ടുകാർക്ക് ഉണ്ടാവും. അപ്പം അതുകൊണ്ടുള്ള അസൂയ കൊണ്ട് വല്ല കമൻറ്റൊക്കെ ഇടുക കേട്ടോ. അങ്ങനെ ചെയ്യണോലും ഉണ്ടാവും. കമൻറ്റ് നോക്കിയാണ്ട് റിപ്ലൈൻ്റെ താഴെ ലൈക്ക് കൊടുക്കണ കുറേ കൂട്ടുകാരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്താ ആ ഓരോ ലൈക്കിനും ആ ലൈക്ക് അടിക്കണ കൂട്ടുകാരുടെ മനസ്സിലൊക്കെ നമ്മളെ വീഡിയോ നമ്മളെ ചാനൽ താഴ്ന്ന് പോട്ടെ എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും, ചിന്താഗതി ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും. പിന്നെ എല്ലാവരും ഒരേപോലെ ആവില്ലല്ലോ, അതും വേണം പറയാൻ. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടാവുമല്ലോ എനിക്കറിയില്ല. പിന്നെ ഇന്ന് സൂര്യമോളൊരു ഡാൻസ് ഉണ്ട് കേട്ടോ. സൂര്യമോള് അംഗൻവാടിയിൽ കളിച്ച അമ്പിളിമാമ എന്ന് പറഞ്ഞൊരു പാട്ടാണ്. ആ പാട്ടിൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് പുന്നപ്പാല സ്കൂളിൽ വാർഷികമാണ് കേട്ടോ. അപ്പോൾ അതിൽ ആറു മണിക്കാണ് ഇന്ന് ഡാൻസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ സൂര്യമോൾ ഉറങ്ങാണ്. ഓളെ ഈ വീഡിയോ എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഓളെ ചെന്ന് എണീപ്പിക്കുക. ഓളെ മേക്കപ്പൊക്കെ ഇട്ട് ഇവിടുന്ന് തന്നെ കൊണ്ടുപോകണം. ഡാൻസ് പറഞ്ഞാൽ എന്താ ഇപ്പോൾ അംഗൻവാടിയിൽ കളിച്ച അതേപോലത്തെ കളി തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ. പിന്നെ ഇവിടെ വൈകു വൈകുന്നേരമായ നല്ല മഴയുണ്ട്, മഴ ഇടിയൊക്കെ ഉണ്ടാവലുണ്ട്. പിന്നെ വൈകുന്നേരത്തെ ഞാൻ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മഴ ആകുമ്പോൾ ചിലപ്പോൾ എനിക്ക് കഴിയൂല. പിന്നെ മിഞ്ഞാന്ന് പറഞ്ഞാൽ എനിക്ക് വീഡിയോ ഇടാനൊക്കെ വലിയ താല്പര്യം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്തുകൊണ്ടാ വെച്ചാൽ അപ്പം ഞാൻ എന്തോ ഒരു വീഡിയോ ഇങ്ങനെ ഇങ്ങനെ കണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോഴാണ് ഞാൻ നമ്മളെ മനസ്സിൽ നമ്മൾ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മളെ മനസ്സിൽ തട്ടുമല്ലേ, അതുപോലത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടത്. വേറെ ഒന്നുമല്ല, ഞാൻ വീഡിയോ കണ്ടിങ്ങനെ നിൽക്കണതിൻ്റെ ഇടയിലാണ് ഞാൻ അച്ഛൻ്റെ അച്ഛനെ പോലെ തന്നെ ഒരു പ്രായമായ ഒരു അച്ഛന്, അപ്പോൾ ആ അച്ഛനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അതിൻ്റെ മകൾ കാണാൻ ചെന്നിട്ടുണ്ട്. അപ്പം അച്ഛൻ്റെ കയ്യിലുള്ള ഒരു നൂറ് രൂപ നോട്ടുണ്ട് ആ മകൾക്ക് കൊടുക്കണ്. ഇത് കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും വാങ്ങി കൊടുത്തോ എന്നുള്ളൊരു ഇതിലാവും കൊടുത്തത്. പക്ഷെ എനിക്കത് കണ്ടപ്പോൾ എന്തോ ഒരു സങ്കടം, എനിക്ക് എൻ്റെ അച്ഛനങ്ങോട്ട് ഓർമ്മ വന്നിട്ടോ, ഭയങ്കര ഇടങ്ങേറ് എനിക്ക് കണ്ടപ്പോൾ. അതേപോലെ തന്നെ ഞാൻ പിന്നെ എനിക്കപ്പോൾ അച്ഛൻ്റെ ഫോട്ടോ കാണണം, അച്ഛനെ കാണണം, അങ്ങനത്തെ ഓരോ ഒരു ഇതായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഫോണിൽ അച്ഛൻ്റെ ഫോട്ടോ ഉണ്ട്. അപ്പം ആ ഫോട്ടോ ഒക്കെ നോക്കി എനിക്ക് എന്തൊക്കെയോ ഒരു പോലേക്ക് അപ്പം അച്ഛനെ കണ്ടാൽ മതിയെന്നു എന്നുള്ളൊരു ചിന്തയായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടം. അതുകൊണ്ടൊക്കെയാണ് ഒരു ദിവസം ഞാൻ വീഡിയോ ഇടാത്തത്. പിന്നെ ഇന്നലെ ഇന്നലെ വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ മഴ കാരണം പിന്നെ ഞാൻ ഇട്ടില്ല. അങ്ങനെ രണ്ട് ദിവസം ലീവായില്ലേ. അപ്പം നമ്മൾ വീട് പണി എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും ആയിട്ടില്ല കേട്ടോ. വാർപ്പ് കഴിഞ്ഞതാ, ഇരുപത്തൊമ്പതാം തീയതി വാർപ്പ് കഴിഞ്ഞു. ഇപ്പം അങ്ങനെ നിൽക്കണിഞ്ഞ് പലയൊക്കെ എടുത്തിടാൻ പതിനഞ്ച് ദിവസം കഴിയും തോന്നണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നമ്മളെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ റൂമിന് സോക്കേസ് അടിച്ചിട്ടില്ല പറഞ്ഞിരുന്നില്ല, സോക്കേസ് ഉണ്ടാക്കിയിട്ടില്ല പറഞ്ഞിരുന്നില്ല. ഇപ്പം അതൊക്കെ സോക്കേസൊക്കെ അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ അടുക്കളയിൽ വന്നേന്നു കേട്ടോ എഡിറ്റ് ചെയ്തേന്ന്. ഇതാ ഇവിടെ സോക്കേസ് വെച്ചേല വെച്ചേന്നില്ലല്ലോ. ഇപ്പതാ ഇവിടെ രണ്ട് വടി ഇങ്ങനെ വെച്ചേന്നു കേട്ടോ. വടിയല്ല പലയ ഇങ്ങനെ വെച്ചേന്നു കേട്ടോ. ഇതാ ഇവിടൊക്കെ വെച്ചേന്നില്ലേ, ഇതേപോലത്തെ കമ്പി വെച്ചേന്ന്. അപ്പോൾ സൂര്യമോള് പിന്നെ ഇങ്ങോട്ട് അകത്തേക്ക് കയറി വന്നിട്ടുണ്ടേ. അപ്പോൾ ഓള് സൂര്യമോള് അറിയാം ഇവിടെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, ഇതിലങ്ങോട്ട് നടക്കാൻ കഴിയില്ലെന്ന്. അതുപോലെ രണ്ട് മൂന്നാല് ദിവസമായപ്പോൾ പണിക്കാർ വന്ന് എടുത്തു കേട്ടോ സോക്കേസ് വാർത്തതിന് ശേഷം. അപ്പോൾ സൂര്യമോള് വന്ന് പറയാ, അമ്മ ഇപ്പം ഇതിലെ നടക്കാൻ സ്ഥലമുണ്ട്, ഇപ്പം ഇതിലൊക്കെ ഇവിടെ നിൽക്കാനും ഇവിടെ കിടക്കാനൊക്കെ സ്ഥലമായി, ഇനി നമുക്ക് പുതിയ വീട്ടിലേക്ക് പോന്നൂടെ എന്ന് പറയുന്നുണ്ട് സൂര്യമോള്. അപ്പോൾ ഓളൊക്കെ ഒരു ആഗ്രഹം, ഒരുപാട് ദിവസമായില്ലേ, ഒരുപാട് വർഷമായില്ലേ വീടൊക്കെ കയറ്റി, ഒരുപാട് വർഷം പറഞ്ഞാൽ അഞ്ച് വർഷമായില്ലേ. അപ്പോൾ എന്തായാലും മക്കൾക്കും ആഗ്രഹമില്ലാതിരിക്കൂലല്ലോ. കണ്ടോ സോക്കേസ് നമ്മളെ കൂട്ടുകാർക്ക് കാണിച്ച് തന്നില്ലാന്നാണ് കേട്ടോ എൻ്റെ വിശ്വാസം. ഇനി തന്നണോന്നില്ലേ എനിക്കറിയില്ല, എനിക്കൊരു ഓർമ്മ കിട്ടില്ല. ഇനി നമുക്കിതിന് തട്ടൊക്കെ അടിച്ചു കൊടുക്കണം. അതിന് കണ്ടോ നമുക്ക് മേലേക്ക് കയറി നോക്കാം കേട്ടോ. ഇന്നിപ്പോൾ ഫോണ് പിടിച്ചു തരാനൊന്നും ആരുമില്ല കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് ഫോണൊക്കെ പിടിക്കണത്. അതുകൊണ്ടാണ് ഇങ്ങനെ കൊണ്ടുപോണത്. നല്ല മഴ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നില്ല ഇന്നിപ്പോൾ സൂര്യമോളെ ഡാൻസൊക്കെ ഉണ്ടെന്ന്. ഇപ്പോൾ കുറേ സ്റ്റേജ് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മഴ വരുന്ന കാണുന്നുണ്ട് നിങ്ങൾ. ഇന്നലെ തന്നെ പറയണത് കേട്ടതാട്ടോ, ഒരുപാട് പ്രോഗ്രാമൊക്കെ മാറ്റി വെച്ചേക്കണോന്ന്. കുട്ടികളെ കളി ഉണ്ടായിരിക്കും, ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് മാറ്റി വെച്ചേന്ന് പറഞ്ഞ് ഞാൻ കുഴങ്ങി. അപ്പം നല്ല മഴ വരുന്ന കാണുന്നുണ്ട് നിങ്ങൾ കണ്ട, ഇരുട്ട് മൂടി ഇതാ മഴ വരുന്നു. എങ്ങനെയാണ് പരിപാടിയൊക്കെ നടക്കുകയെന്നൊരു പിടുത്തമില്ല. എന്തായാലും പോയി നോക്കണം. ഇവിടെ ഈ ബെൻഡ് കെട്ടിയോണ്ടേ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം രണ്ട് ദിവസം മഴ ആയതുകൊണ്ട് നല്ല വെള്ളമുണ്ട്. അതുകൊണ്ട് എപ്പോഴും എപ്പോഴും വന്ന് നനക്കണ്ട ആവശ്യമില്ല. ഇവിടെ വന്ന് നനക്കണം കേട്ടോ. സോക്കേസും പിന്നെ ഈ ഷോവാളും നനച്ചു കൊടുക്കലുണ്ട്. പിന്നെ നമ്മളെ വീഡിയോയിൽ കാണുന്ന ഒരു കാര്യം കേട്ടോ, കുടിയിരുന്നോ കുടിയിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നത്. കുടിയിരുന്നോ ചോദിച്ചാൽ ചിലപ്പോൾ ഓൽക്ക് നമ്മുടെ കൂട്ടുകാർക്ക് ചില കൂട്ടുകാർക്ക് അറിയുണ്ടാവില്ല നമ്മളെ വീട് പണീനെ കുറിച്ചൊക്കെ. അതുകൊണ്ടായിരിക്കും ചോദിക്കണത് കുടിയിരുന്നോ കുടിയിരുന്നോ എന്ന്. അപ്പം നമ്മളെ വീട് പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ വീട് ഇനി എന്തായാലും തേപ്പ് കഴിയാതെ എന്തായാലും കുടിയിരിക്കണമൊന്നുമില്ല കേട്ടോ. പിന്നെ കറണ്ടിൻ്റെ കാര്യം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്. കറണ്ടിൻ്റെ കാര്യം എന്താ ഏതാ ഒന്നും അറിയില്ല. എന്തായാലും തേപ്പ് കഴിയട്ടെ, തേപ്പ് കഴിഞ്ഞിട്ട് എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. കുടിയിരിക്കണ്ടോ ഇല്ലേന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഇരിക്കണ സമയത്തിന് നല്ല ഇടി വെട്ടുന്നുണ്ട് കേട്ടോ. ഇടി വെട്ടണോണ്ട് നല്ല മഴക്കാറുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം എനിക്ക് പേടിയാവുക ഇവിടെ ഇരുന്ന് ഫോണിൻ്റെ മുന്നിൽ നിന്ന് വർത്തമാനം പറയാൻ. ഇതന്നെ എനിക്ക് പറ്റണ വിഷയമായിട്ട് നേരത്തെ കാലത്ത് ഇതൊന്നും ചെയ്ത് വെക്കൂല. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇത്രയേ ഉള്ളൂ മക്കളെ. കൂട്ടുകാർക്ക് ഇന്നത്തെ വിശേഷങ്ങൾ വീഡിയോ ഇഷ്ടമായോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കുക. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത്. എന്തായാലും നാളെ നല്ലൊരു വിശേഷമൊക്കെ ആയിട്ട് വരാം. എടുത്ത് വെച്ച വീഡിയോ ഒക്കെ ഉണ്ട്, അതെന്തായാലും കാണിക്കണതായിരിക്കും. അപ്പം ബൈ.
സൂര്യമോളെ ഡാൻസ് ഉണ്ട്. അപ്പോൾ ഓളെ ഒരുക്കി കൊണ്ടോട്ടെ. ആറു മണിക്ക് അവിടെ എത്താനായി, നാലരായി, അഞ്ച് മണി ഓൾ ഉറങ്ങുകയാണ്. ഓൾ ഉറങ്ങി എണീപ്പിച്ചിട്ട് വേണം ഓളെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇടുക. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. ടാറ്റ, ബൈ.